ഒരാൾ പറഞ്ഞതാ, വളരെ അടുപ്പമുള്ള ഒരാൾ. അവൻ്റെ ജന്മദിനായിരുന്നു കഴിഞ്ഞ മാസം. കുറേ ആശംസകൾ മെസ്സേജുകളായി വരാൻ തുടങ്ങി. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. വളരെ പ്രമുഖരായ ആളുകളുടെ മെസ്സേജുകൾ പോലും ഉണ്ട്. പക്ഷെ അവൻ പറയാണ്, ആ മെസ്സേജുകളുടെ കൂട്ടത്തിൽ അവൻ ഏറ്റവും സന്തോഷം കൊടുത്തൊരു മെസ്സേജുണ്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മെസ്സേജ്. അതേതായിരുന്നു എന്നറിയോ? അവൻ്റെ പഴയ പ്രണയിനിയുടെ മെസ്സേജായിരുന്നു. ആ മെസ്സേജ് കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം വേറെ ഒരു മെസ്സേജ് കണ്ടപ്പോഴും ഉണ്ടായിട്ടില്ല. എന്നിട്ടും എല്ലാവർക്കും മറുപടി കൊടുത്തിട്ടും അവൻ അവൾക്ക് മാത്രം മറുപടി കൊടുത്തില്ല. അതിൻ്റെ കാരണം അവൻ പറഞ്ഞത് ആ സന്തോഷമായിരുന്നു. അതവൻ ആശങ്കയുണ്ടാക്കി. കാരണം അയാൾക്കൊരു റിപ്ലൈ കൊടുക്കുന്നതോടുകൂടി അവർ തമ്മിലുള്ള ഒരു ചാറ്റ് ആരംഭിക്കും. പഴയ പ്രണയം പൊടി തട്ടിയെടുക്കാൻ തുടങ്ങും. അതെനിക്ക് സന്തോഷം വർദ്ധിപ്പിക്കും. പക്ഷേ അതോടുകൂടി ഞാൻ ചിലതൊക്കെ മറച്ചു വെക്കേണ്ടി വരും, ചിലതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. എനിക്ക് വളരെ അടുപ്പുള്ള ആളുകളിൽ നിന്ന് ചിലതൊക്കെ ഞാനിങ്ങനെ മറച്ചു വെക്കാൻ തുടങ്ങും. എനിക്ക് സന്തോഷം വർദ്ധിപ്പിക്കുമെങ്കിലും, അവൻ പറയാണ്, എനിക്ക് സന്തോഷം വർദ്ധിപ്പിക്കുമെങ്കിലും എൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തും. എൻ്റേത് മാത്രമല്ല, ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകളുടെ സമാധാനത്തെയും അത് ബാധിക്കാൻ തുടങ്ങും. ഒരു രഹസ്യബന്ധം ആരംഭിക്കുമ്പോൾ അതിലൊരുപാട് രസം കിട്ടും. പക്ഷെ അതോടുകൂടി എൻ്റെ സമാധാനത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് അത് മാറാൻ തുടങ്ങും. അതുകൊണ്ടത് വേണ്ട, അത് ക്രൂവലാണ്. ചില ബന്ധങ്ങളൊക്കെ രഹസ്യമാക്കേണ്ടി വന്നേക്കാം. എല്ലാം മോശമാണോ? അല്ലെന്ന് തോന്നുന്നു. പക്ഷേ ഏതെങ്കിലും ഒരാളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ആ ബന്ധമെങ്കിൽ അത് ക്രൂവലാണ്, ക്രൂരമാണ്, അല്ലേ? ശരിക്കും സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? വില്യം സ്മിത്ത് പറയുന്നുണ്ട്, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാക്കാണത്. Happiness is peace, not pleasure. സന്തോഷം എന്ന് പറഞ്ഞാൽ നിമിഷരസങ്ങളല്ല, പിന്നെയോ മനസ്സമാധാനമാണ്.
ഒരു പെൺകുട്ടി കുട്ടിക്കാലം മുതൽ അവളുടെ മനസ്സിൽ വലിയൊരു രഹസ്യം കൊണ്ട് നടക്കുന്നുണ്ട്. വളരെ അടുപ്പമുള്ള ഒരാളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ചില പ്രശ്നങ്ങളാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ, ആ സങ്കടമുള്ള ഓർമ്മകൾ ഒരു വലിയ കല്ലായി അവളുടെ മനസ്സിൽ അങ്ങനെ ബാക്കിയായി കിടക്കുന്നുണ്ട്. അവളുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ അവളുടെ ഏറ്റവും വലിയ പേടി, ഭർത്താവ് എങ്ങാനും ആ രഹസ്യം അറിഞ്ഞാൽ എന്താകും എൻ്റെ അവസ്ഥ, അദ്ദേഹം എന്നെ ഒഴിവാക്കുമോ, എൻ്റെ ജീവിതം തന്നെ അതോടുകൂടി പ്രശ്നത്തിലാകുമോ, ഇതൊക്കെയാണ് അവളുടെ പേടി. ആ പേടി ഏതുവരെ എത്തിയെന്നറിയോ? അവൾ രാത്രിയായാൽ ഉറങ്ങില്ല, ഉറങ്ങാതിരിക്കും. കാരണം അഥവാ ഉറങ്ങിപ്പോയാൽ അറിയാതെ എങ്ങാനും ആ രഹസ്യം ഉറക്കെ വിളിച്ചു പറയുമോ എന്നുള്ള പേടിയാണ്. അത് ഭർത്താവ് അറിയും, അത് തൻ്റെ ജീവിതത്തെ ബാധിക്കും എന്ന ആശങ്കയാണ്. ഉറക്കമില്ലാത്ത കുറേ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ അവൾ ഒരു ഹീലറുടെ അടുത്തെത്തുന്നു. അയാളോട് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നു. സങ്കടകരമായ ആ രഹസ്യവും വെളിപ്പെടുത്തുന്നു. ഹീലർ അവളെ പതുക്കെ പതുക്കെ സമാധാനത്തിലേക്ക് ഇങ്ങനെ കൈപിടിച്ചു കൊണ്ടുവരാണ്. അതിനിടയ്ക്കൊരു ദിവസം അവളുടെ ഭർത്താവ് ഈ ഹീലറുടെ അടുത്തെത്തുന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് ശരിക്കും എൻ്റെ ഭാര്യയുടെ പ്രശ്നം, എന്താണ് അവളെ അലട്ടുന്ന പ്രശ്നം? ഹീലർ പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ഭാര്യയ്ക്ക് കുട്ടിക്കാലത്ത് ചില ദുഃഖകരമായ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളിൽ നിന്ന് പുറത്തു കടന്നാലേ അയാൾക്ക് സമാധാനമുള്ളൊരു മനസ്സുണ്ടാവൂ, എന്നാലേ അയാൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം ഈ ഭാര്യയും ഭർത്താവും യാത്ര ചെയ്യുന്നതിനിടയിൽ എന്തോ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ ഈ ഭാര്യ വല്ലാതെ കരയുന്നുണ്ട്, വല്ലാതെ ഇമോഷണൽ ആവുന്നുണ്ട്. ആ സമയത്ത് ഈ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, നിന്റെ പ്രശ്നം എന്താണെന്നറിയോ? കുട്ടിക്കാലം മുതൽ നിന്നെ വേട്ടയാടുന്ന ചില ഓർമ്മകളുണ്ട്, ആ ഓർമ്മകളാണ് നിന്റെ പ്രശ്നം. ഇത് അയാൾ പറഞ്ഞതോടുകൂടി അവള് നിയന്ത്രണമില്ലാതെ കരഞ്ഞു. വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. അവള് ആ രഹസ്യം അയാളോട് വെളിപ്പെടുത്തി. നിങ്ങളെന്നെ ഒഴിവാക്കിയാലും നമ്മുടെ ജീവിതം തന്നെ ആകെ തകർന്നു പോയാലും കുഴപ്പമില്ല, എനിക്കിനിയും ഈ രഹസ്യം ഒളിപ്പിച്ചു വെക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് അവള് അയാളോടെല്ലാം തുറന്നു പറഞ്ഞു. ഇത് കേട്ട് അയാളും കരഞ്ഞു. ആ മനുഷ്യൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് അവളങ്ങനെ തേങ്ങി തേങ്ങി കരഞ്ഞു, ഒരു കുഞ്ഞിനെ പോലെ. 2 ദിവസം അയാൾ ജോലിയിൽ നിന്ന് ലീവെടുത്തു. അവളുടെ കൂടെ ഇരുന്നു.